ഹലോ, നമസ്കാരം. Seventy M M വ്ളോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് seventy M M vlog എന്നായതുകൊണ്ട് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട വ്ളോഗ്സ് ആണ് കൂടുതലും ഞാൻ ചെയ്യാറുള്ളത്. മറ്റു വ്ളോഗുകളും കൂട്ടത്തിൽ വരാറുണ്ട്. അപ്പോൾ ഇനി മുതൽ സെവൻറ്റി എം എം വ്ളോഗിൽ ഒരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. സിനിമയുമായി റിലേറ്റ് ചെയ്ത മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. അതിൽ മൂന്ന് ചോദ്യങ്ങളും കറക്റ്റായി ആൻസർ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ടു പേർക്ക് അഞ്ഞൂറ് രൂപ വീതം ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിനൊരു കണ്ടീഷൻ ഉള്ളതെന്ന് വെച്ചാൽ ഈ വീഡിയോ അമ്പതിനായിരം വ്യൂവേഴ്സ് എത്തുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അമ്പതിനായിരം വ്യൂവേഴ്സ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, തെരഞ്ഞെടുപ്പ് നടത്തി രണ്ട് പേരെ അഞ്ഞൂറ് രൂപ വീതം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അത് കൃത്യമായി ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ. ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വളരെ പഴയ ഒരു സിനിമയാണ്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് ശ്രീ ബാബു സേട്ട്, കൺമണി ബാബു എന്നറിയപ്പെട്ട ബാബു സേട്ട് നിർമ്മിച്ച ഒരു അന്നത്തെ കാലത്തെ ബിഗ് ബജറ്റ് സിനിമയായിരുന്നു ചെമ്മീൻ. ചെമ്മീന്റെ ക്യാമറാമാൻ ആരാണ്? ചോദ്യം നമ്പർ വൺ, ചെമ്മീൻ എന്ന മലയാളം മൂവി സിനിമയുടെ ക്യാമറാമാൻ ആരാണ്? ഇനി രണ്ട്, രണ്ടാമത്തെ ചോദ്യം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെ സംബന്ധിച്ചുള്ള സംബന്ധിച്ചിട്ടുള്ളതാണ്. പത്മശ്രീ ഭരത് മോഹൻലാൽ എന്ന നമ്മുടെ ലാലേട്ടന് ആദ്യത്തെ ദേശീയ അവാർഡ്, മികച്ച നടനുള്ള ആദ്യത്തെ ദേശീയ അവാർഡ് കിട്ടിയ സിനിമ ഏതാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം എന്നുള്ളത്, ഒരു പ്രശസ്തനായ ഒരു നടൻ ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് സ്നേഹജാൻ എന്ന പേരിലായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ സിനിമകളിൽ ടൈറ്റിലായി വന്നിരുന്നത് സ്നേഹജാൻ എന്ന പേരിലാണ്. ആരാണ് ആ നടൻ? ആ മൂന്നാമത്തെ ചോദ്യത്തിനൊരു ക്ലൂ ഞാൻ നൽകാം. ആ നടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്ക് ആൻസർ അറിയാമെങ്കിൽ വേഗം തന്നെ കമന്റ് ബോക്സ് ആൻസർ ചെയ്തോളൂ. ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള രീതിയിൽ ആൻസർ ചെയ്തോളൂ. അമ്പതിനായിരം വ്യൂവേഴ്സ് ആകുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരെ തിരഞ്ഞെടുത്ത് അഞ്ഞൂറ് രൂപ വീതം ഗൂഗിൾ പേ ചെയ്യുന്നതാണ്. Thank you for watching. Have good time. Bye.